Cherupuzha police സ്റ്റേഷനിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന station house officer T P ദിനേശിന് senior chamber Cherupuzha ലീജിയന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.
എത്താൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ സാറിനെ വളരെ വേറെ ബഹുമാനിക്കുന്നതെന്ന് പറഞ്ഞാൽ സ്പോർട്സിനെ എന്നെ പോലെ വളരെയേറെ സ്നേഹിക്കുന്ന, പ്രത്യേകിച്ച് വോളിബോളിനെ. പിന്നെ ഞാനത് മനസ്സിലാക്കിയത് ഒരു സാറാണ്. അപ്പോൾ എവിടെ പോയി കഴിഞ്ഞാലും സാറിൻ്റെ എല്ലാവിധ ഉയർച്ചക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. വീണ്ടും നമുക്ക് ഇതുപോലെ തന്നെ നമ്മുടെ നാട്ടിലേക്ക് തന്നെ എല്ലാ ഉയർച്ചയോടും കൂടി നല്ല പൊസിഷനിൽ വീണ്ടും എത്തുന്നില്ലേ പ്രതീക്ഷയിൽ തന്നെ.
Retired captain Olympian K S Mathew, R K Jayaprakash, T P Santhosh എന്നിവർ ചേർന്ന് പൊന്നാടയണിയിച്ചു. കെ കെ സുരേഷ് കുമാർ ഉപഹാരം സമ്മാനിച്ചു.
പിന്നെ ചെറുപുഴയുടെ തൊട്ടറിയുന്ന ചെറുപുഴയിലെ പ്രസ് പ്രവർത്തകർ ഇന്നലെ അദ്ദേഹത്തെ ആദരിച്ചിരുന്നു. ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ മെമ്പർമാർ വളരെ സ്നേഹത്തോടുകൂടി അദ്ദേഹത്തെ ആദരിക്കുകയാണ്. ഇത് ചെറുപുഴയുടെ സ്നേഹമാണ്. ഇനിയും അദ്ദേഹം ഇങ്ങോട്ട് വരണം. ഇനി അദ്ദേഹത്തിൻ്റെ ഈ ഓഫീസ് ജീവിത കാലയളവിൽ അദ്ദേഹം ഡി വൈ എസ് പിയും എസ് പി ഒക്കെ ആകുമ്പോൾ അദ്ദേഹം തളിപ്പറമ്പിൽ, പയ്യന്നൂരും കണ്ണൂരൊക്കെ അദ്ദേഹത്തിൻ്റെ സേവനം ഉണ്ടായി. അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലും അതുപോലെ സാമൂഹിക സന്നദ്ധ സംഘടനയിലെ പ്രവർത്തകർ എന്ന നിലയിലും ഞങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അയാൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം എല്ലാ ഉയരങ്ങളിലും എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
K K Suresh Kumar, T P Santhosh, R K Jayaprakash, retired captain Olympian K S Mathew, Tomy Pauvath എന്നിവർ നേതൃത്വം നൽകി. S H O T P Dinesh മറുപടി പ്രസംഗം നൽകി.
ഇവിടുത്തെ ആളുകളുമായിട്ട് പരിചയപ്പെടാൻ തുടങ്ങിയ സമയത്ത് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഞാൻ പലപ്പോഴും അത് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കരിയറിൽ ഞാൻ ഏകദേശം ഒരു പത്തോളം സ്റ്റേഷനിൽ ജോലി ചെയ്തിട്ടുണ്ട്. എന്നാലും വളരെ വിദ്യാസമ്പന്നരായ, വളരെ ശാന്തരായ, വളരെ കോപ്പറേറ്റീവായ കുറേ ആളുകൾ ഉള്ള സ്ഥലമാണ് cherupuzha. അവിടെ എന്തൊരു സന്ദർഭത്തിനും ഇവിടെ ഒരുപാട് പെറ്റീഷൻസ്, ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സംഘർഷഭരിതമായ പെറ്റീഷൻസ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മളത് പറയുന്ന കാര്യങ്ങൾ, നമ്മൾ പോലീസ് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ന്യായമാണെന്ന് മനസ്സിലാക്കി അതേപോലെ സഹകരിക്കുന്ന ഇതുപോലത്തെ ഒരു ജനവിഭാഗത്തിനെ, ഇതുപോലത്തെ ഒരു സമൂഹത്തിനെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അത് ഞാൻ ഇന്നലെ ഞാൻ പ്രസ് പ്രസ് പ്രസ്സുകാർ വന്നപ്പോൾ ഞാൻ അവരോടും പറഞ്ഞതാണ്, ഇത്ര എത്ര ഈസി ആയിട്ട്. അപ്പോൾ ഞാൻ എനിക്ക് വളരെ ചില സമയം ദിവസങ്ങളിലൊക്കെ വളരെ ഹാപ്പി ആയിരുന്നു ഞാൻ അവിടെ. നമ്മൾ പറയുന്ന കാര്യം നമ്മൾ പറയുന്നവർ നടക്കുന്നു, നമ്മൾ കാര്യം ഇടപെട്ട് ശരിയാവുന്നു, പ്രശ്നങ്ങൾ തീരുന്നു, പരിഹരിക്കുന്നു. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. കാരണം ഈ cherupuzha പോലീസ് സ്റ്റേഷൻ ഞാൻ ഇവിടെയുള്ള ഏകദേശം ഒരു പതിമൂന്ന് മാസത്തോളം അത് ഞങ്ങൾക്ക് ഞങ്ങളെ എസ് പി പറയുന്നുണ്ട്, ചെറുപുഴയിൽ യാതൊരു പ്രശ്നങ്ങളും ഇപ്പം വരുന്നില്ല, cherupuzha ഇഷ്യൂസ് ഉണ്ടാവുന്നില്ല, cherupuzha വളരെ നല്ല രീതിയിൽ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അഭിനന്ദനവും ഒരുപാട് റിവാർഡുകളൊക്കെ ഞങ്ങൾക്ക് ഞങ്ങൾ എസ് പിൻ്റെ കിട്ടിയിട്ടുണ്ട്. അതെല്ലാം സാധ്യമായത് നിങ്ങളുടെ നിങ്ങളുടെ മനോ വളരെ സ്നേഹത്തോടെയുള്ള ഞങ്ങളോടുള്ള സഹകരണം കൊണ്ട് കൊണ്ടുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയൊരു എന്നെ ഓർമ്മിച്ച് ഇവിടെ വന്ന് എന്നെ കണ്ട് എനിക്ക് ഇങ്ങനെയൊരു സമ്മാനം തന്ന Senior chamber senior citizen forum Cherupuzha, എനിക്ക് ഇതിനോട് വളരെ ഞാൻ സ്നേഹം പ്രകടിപ്പിക്കുകയാണ്. നിങ്ങളെ എന്നും ഈ ചെറുപുഴക്കാരും നിങ്ങളും എൻ്റെ മനസ്സിൽ, ഞാൻ എവിടെ പോയാലും നിങ്ങളുണ്ടാവും. നിങ്ങൾക്ക് എന്ത് സഹായം ആവശ്യമുണ്ടെങ്കിൽ എന്തും ഒരു സുഹൃത്തെന്ന നിലയിൽ എന്നെ ബന്ധപ്പെടാം. ഈ ഒരു ദിനത്തിന് ഒരിക്കൽ കൂടി ഞാൻ ഹൃദയത്തിൽ നിന്ന് ഭാഷയിൽ ഹൃദയത്തിൽ നിന്നാണ് ഈ പറയുന്നത്, നന്ദി പറയുന്നത്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.